ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. ഇന്ന് നമ്മളൊരു കല്യാണ വീഡിയോ ആണ് കേട്ടോ. അമ്മോൻ്റെ മോളെ മകൻ്റെ കല്യാണമായിരുന്നു. നമ്മൾ ചെക്കൻ്റെ വീട്ടുകാർ എല്ലാവരും കൂടി നിക്കാഹിന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അവരുടെ വീട് പരപ്പനങ്ങാടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഹാളിൽ വെച്ചിട്ടായിരുന്നു. കയറുമ്പോൾ തന്നെ welcome ഡ്രിങ്കും പിന്നെ ചിക്കൻ നഗറ്റ്സും ഉണ്ടായിരുന്നു. അത് കഴിച്ച് നമ്മളെല്ലാവരും ഹാളിലേക്ക് കയറി. അവിടെ അപ്പോൾ നിക്കാഹിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ്. 11:30-ക്കായിരുന്നു നിക്കാഹ്. നമ്മളിവിടെ നിന്ന് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ 9 മണിക്ക് 9:15-ഒക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളവിടെ എത്തണ്ടേ, പരപ്പനങ്ങാടി ആയതുകൊണ്ട് കുറച്ച് ദൂരമല്ലേ. പിന്നെ ഓരോരുത്തർ കാത്തു നിന്ന് ഒക്കെ ഒന്ന് ലേറ്റ് ആവുമല്ലോ. അങ്ങനെ അവിടെ നിക്കാഹൊക്കെ നടക്കുന്നുണ്ട്. നിക്കാഹ് കഴിഞ്ഞപ്പോൾ പിന്നെ കാരക്ക ബദാമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വേഗം വിളിച്ചിട്ടുണ്ട് അവർ. അവരുടെ കല്യാണം അന്ന് തന്നെ ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് നമ്മളെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കാരക്കൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അവിടെ നിക്കാഹ് കഴിഞ്ഞിട്ട് എല്ലാവരും ഹഗ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്. ബിരിയാണി ഉണ്ടായിരുന്നു, മന്തി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ പൊരിച്ചതും ഫിഷ് പൊരിച്ചതും സാലഡും ബോസ്റ്റഡും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, നമ്മൾ ചെക്കൻ്റെ വീട്ടുകാരല്ല, അപ്പോൾ നമ്മൾ കുറേ അധികം അവിടെ നിൽക്കില്ല. പിന്നെ മഹർ കെട്ടാനുള്ള അതൊക്കെ ചോദിക്കുകയാണ് അവരൊക്കെ. അങ്ങനെ നമ്മൾ പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ച് വരാൻ വേണ്ടിയിട്ട് കാത്തിക്കണം. കുറേ ആൾക്കാരുള്ളതല്ലേ, അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് താഴേന്ന് ഇങ്ങോട്ട് മേലേക്ക് കയറി വരണമല്ലോ. അപ്പോൾ അതിനപ്പോൾ ചെക്കനൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഫ്രണ്ട്സുകളും ചെക്കനെല്ലാം കൂടി സ്റ്റേജിലേക്ക് കയറാണ്. അപ്പോഴേക്ക് പെണ്ണിൻ്റെ എൻട്രി ആവും. അതാ പെണ്ണ് വരുന്നുണ്ട്. അപ്പോൾ ചെക്കനൊക്കെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പെണ്ണിനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ എൻട്രീൻ്റെ പിന്നെ വേറെ തന്നെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടത് കൊണ്ട് പിന്നെ കുറേ ഭാഗം കാണിക്കുന്നില്ല കേട്ടോ, ഒരു ഒറ്റ ഭാഗം മാത്രമായിട്ട് കാണിക്കുള്ളൂ. അങ്ങനെ അതാ പുതിയൊട്ടി വരുന്നുണ്ട്. പിന്നെ പാട്ടും ഡാൻസൊക്കെ പിന്നെ എല്ലാം പറയൊന്നും വേണ്ടല്ലോ, അപ്പോൾ എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ കുട്ടികളൊക്കെ നല്ല പാട്ടൊക്കെ ആയിട്ട് അങ്ങനെ ഒപ്പനൊക്കെ ആയിട്ട് അവർ പിയോട്ടിനെ എൻട്രി അതാ ഒരു ഉഷാറാക്കി സ്റ്റേജിലേക്ക് കയറ്റുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തൊക്കെ എല്ലാം എല്ലാവരും കല്യാണമായാൽ എത്ര മാക്സിമം പിന്നെ പരിപാടികൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ലെവലാണല്ലോ. പിന്നെ ഇപ്പം നമ്മളവിടെ കോഴിക്കോട് മാത്രമല്ല, എല്ലാ നാട്ടിലും ഇതുപോലെ തന്നെ പെണ്ണിനെ കയറ്റുമ്പോഴുള്ള എൻട്രിയൊക്കെ ഭയങ്കര സംഭവമാണ്. അപ്പോൾ അങ്ങനെ അവർ ആങ്ങളുടെ കൈ പിടിച്ചിട്ടാണ്, ആങ്ങളമാരാണ് മോളെ, ആങ്ങളമാരെ കൈ പിടിച്ചിട്ട് ചെക്കൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതൊക്കെ ഫോട്ടോ എടുക്കണതിനെ കൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യൂ, വീഡിയോ ഫോട്ടോ ഒക്കെ അതിനെ കൊണ്ട് അവർക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് ഇതാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു വെയിറ്റിംഗാണ്. അങ്ങനെ ഇതാ ചെക്കൻ്റെ അടുത്തേക്ക് ആങ്ങളമാർ കൊണ്ട് ഏൽപ്പിക്കുകയാണ്.
ഇതൊക്കെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ടേ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അതങ്ങനെയാണല്ലോ ഒരു പുതിയ മഹർ കെട്ടൽ, ഇതാ ഇങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ കാണുമ്പോൾ നമ്മൾ എല്ലാവരും ഒന്ന് ഓർക്ക് ഓരോ സന്തോഷം നമ്മൾക്കും സന്തോഷം എന്ന് പറഞ്ഞ മാതിരി മരണം വരെ അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അതിനെല്ലാവരും ദുആ ചെയ്യട്ടോ. കാരണം ഏതൊരു പെണ്ണ് ആയാലോ ഒരാണായാലോ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത് സന്തോഷമുള്ളൊരു ജീവിതത്തിലേക്കാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. മരണം വരെ അവർക്ക് സന്തോഷമുള്ളൊരു ജീവിതം പ്രദാനം ചെയ്യട്ടെ അള്ളാഹു. നമുക്ക് ദുആ ചെയ്യുക. അങ്ങനെ പെങ്ങൾ അതാ മാലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, മഹർ കെട്ടി. അത് അവിടെയൊക്കെ തിരക്കായതിനെ കൊണ്ട് അവിടെ നിന്ന് എടുക്കാൻ കഴിഞ്ഞില്ല വീഡിയോ. അവിടെ ആണുങ്ങളൊക്കെ നല്ലോണം ഫോട്ടോസൊക്കെ ഉണ്ടായതിനെ കൊണ്ട് ഓരോ ആൾക്കാരും നിറയെ സ്റ്റേജിലുണ്ടായതിനെ കൊണ്ട് നമ്മളൊക്കെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ആയിരുന്നു. അങ്ങനെ മോളെ ഫോട്ടോ, പിന്നെ അങ്ങനെ വീഡിയോസൊക്കെ പല രൂപത്തിലും ഉണ്ടാവുമല്ലോ. ചെക്കനെ നമ്മൾ കളിയാക്കാണ്, അത് കേട്ടിട്ട് ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ആങ്ങളെ വിയർത്തത് കണ്ടപ്പോൾ പെങ്ങക്ക് സഹിച്ചില്ല, അവൾ ടിഷ്യൂ കൊണ്ട് തുടച്ചു കൊടുക്കുകയാണ്, നല്ല വിയർത്തിക്കണമെന്ന്. പിന്നെ അളിയനാണ്, ഒരു പെങ്ങൾ തന്നെ ഉള്ളൂ. പിന്നെ അങ്ങനെ അവരുടെ ഫാമിലി ഫോട്ടോ, ഒരു അനിയനും ചെറിയ ഫാമിലി. അങ്ങനെ പിന്നെ അവിടുത്തെ കല്യാണം കഴിഞ്ഞ് പിന്നെ നമ്മളെ പരിപാടിയാണ്. ആദ്യം തന്നെ ഞാൻ ഫുഡിൻ്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിയില്ല. പിന്നെ ചിക്കൻ പൊരിച്ചതും മീൻ പൊരിച്ചതും സാലഡും അതൊക്കെ, പിന്നെ ഇഷ്ടും ചോറും, പിന്നെ ബിരിയാണി, ബീഫ് ബിരിയാണി ആയിരുന്നു. പിന്നെ ഫ്രൂട്ട്സും നമ്മൾ സാധാ പോലെ തന്നെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം പാക്ക് ഉണ്ടായിരുന്നു, മൈസൂർ പാക്കും ജിലേബിയും ഉണ്ടായിരുന്നു കേട്ടോ. കട്ട് ചെയ്യുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ് പാക്കൊക്കെ. അങ്ങനെ ഞാൻ ആ വീഡിയോ ഞാൻ പറയുന്നുണ്ട്, ജിലേബി അവർ പൊരിച്ചിടണുള്ളൂ. പിന്നെ പറഞ്ഞത് 3 കളറുണ്ട്. ഞാൻ പറഞ്ഞ് അപ്പോൾ തൽക്കാലം 2 കളർ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുക്കുകയാണ്. അപ്പോൾ പാക്ക് കട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് നല്ല രസമായിട്ട് അവർ കട്ട് ചെയ്യുന്നുണ്ട്, ഒരേ അളവിൽ പോലെ തന്നെ പാക്ക് ഉണ്ടാക്കി വെച്ചത് നല്ല ചൂടോടാകുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഒരു പറഞ്ഞ് നിങ്ങൾക്ക് ജിലേബി ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആയിക്കോട്ടെ നമ്മൾ അടുത്ത ഒഴിക്കുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ പാക്കിൻ്റെ കട്ടിങ് ഒന്ന് കാണല്ലോ വിചാരിച്ചിട്ട് പാക്ക് കട്ട് ചെയ്യണമെന്ന് നോക്കിയിരിക്കുകയാണ്. നല്ല രസമായിട്ടുണ്ട് ഒരേ അളവിലെടുത്തില്ലേ. അപ്പത്തിന് അവർ മൂന്നാമത്തെ കളറ് ജിലേബിയും പൊരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പൊരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന കാണുമ്പോൾ ഒരു രസമാണല്ലോ അല്ലേ. ചെറിയ ജിലേബി അല്ലെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അവരോട് കഥയൊക്കെ പറഞ്ഞ് നമ്മൾ അവരുണ്ടാക്കണതിന് കമൻ്റ് അടിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആൾ വരുന്നുള്ളൂ, അവരാൾക്കാർ എത്തിയിട്ടുള്ളൂ. നമ്മളാൾക്കാർ വരണമെങ്കിൽ എന്തായാലും നിസ്കാരം കഴിയേണ്ടി വരും. 12:30 കഴിഞ്ഞിട്ട് നമ്മളാൾക്കാർ എത്തുള്ളൂ. സ്വന്തക്കാരൊക്കെ ഉണ്ട്, അല്ലാത്ത പുറമേ നിന്ന് വിളിച്ചവരൊക്കെ. അപ്പത്തിനേക്ക് പെണ്ണിൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ ഉള്ള ഫുഡ് പിന്നെ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ട് നമ്മളാൾക്കാർ വരുമ്പോൾ. ഇങ്ങനെ ജിലേബിൻ്റെ ചുറ്റിക്കലൊക്കെ കഴിഞ്ഞ് കണ്ടോ, നല്ല രസമാണ് ഇത് കാണാൻ. ഇതിനവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായതിനെ കൊണ്ട് അവർക്ക് അത് എളുപ്പമാണ്. നമ്മളൊന്ന് ഇതേപോലെ ചെയ്ത് നോക്കാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ പെണ്ണും ചെക്കനും ഫോട്ടോസ്. പിന്നെ ഇവിടുത്തത് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. നമ്മൾ സ്വന്തം പരിപാടി ആയതിനെ കൊണ്ട് നമ്മൾ ഫുഡ് ഒന്നും എടുത്ത് വെക്കും. പിന്നെ കുറേ കുടുംബക്കാരെ കാണുമ്പോൾ നമ്മൾ കഥ പറഞ്ഞിരിക്കുകയല്ലോ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ കുറച്ചേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ കുറച്ചൊരു ഫോട്ടോസും പിന്നെ എല്ലാവരും ഇരിക്കുന്ന കുറഞ്ഞ വീഡിയോ ഉള്ളൂ എടുത്തത്. നമ്മളെല്ലാവരും വിളിച്ച് ഫോട്ടോ എടുപ്പിക്കാനും പിന്നെ എല്ലാവരോടും സംസാരിച്ചൊക്കെ നിൽക്കുമ്പോൾ കുറേ ടൈം അങ്ങനെ പോകുമല്ലോ. അതുകൊണ്ടായിരുന്നു വീഡിയോ അധികം എടുക്കാൻ പറ്റാഞ്ഞ്. അപ്പോൾ മോനൊക്കെ അതാ മൊബൈൽ കണ്ടിരിക്കുകയാണ്. അങ്ങനെ അതാ ആങ്ങളുടെ മോള് ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഓളെ ഡാൻസ് ഉണ്ടായിരുന്നു. കുറച്ച് നേരം ഓള് കളിച്ച് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അധികം പിന്നെ നേരെ ഒരു 3:30 4 മണിയാകുമ്പോഴത്തേക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ്. പിന്നെ ഫാമിലികൾ കൂടുമ്പോൾ ഒരു സന്തോഷം, കല്യാണമാകുമ്പോൾ അതിലേറെ സന്തോഷം. എല്ലാവരും കൂടി നല്ല സന്തോഷത്തോടു കൂടി ആ കല്യാണ ദിവസം കഴിഞ്ഞ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.